ഹലോ, അസ്സലാമലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. എല്ലാവരും സുഖമായിട്ടിരിക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം വയനാടുള്ള ഓരോ പ്രശ്നങ്ങളും നമ്മളിങ്ങനെ കേട്ട് കേട്ട് കേട്ടിരിക്കുകയാണ്. ഏ വാർത്തയിൽ എന്തെല്ലാം കാണുന്നു. പക്ഷേ അതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഓരോ കാഴ്ചകൾ കണ്ടിട്ട് അത്രയ്ക്കും വിഷമകര വിഷമകരമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലും ഏ പിന്നെ അങ്ങനെ പലമാതിരി മഴക്കെടുതിയിൽ ഒരുപാട് ഒരുപാട് അനർത്ഥങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളുമാണ് നമ്മളെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പഠിച്ചവൻ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ഇതും ഓരോ സ്ഥലങ്ങളിലുള്ള ഓരോ അനുഭവങ്ങളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. മഴ കണ്ടോ? ആർക്കും തന്നെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരെയും റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. നമ്മൾ എത്രയൊക്കെ സൂക്ഷിച്ചാലും എന്ത് ചെയ്യാ, എന്താ പറയണ്ടതെന്ന് പോലും അറിയത്തില്ല. വയനാടുള്ള ഓരോ സംഭവങ്ങൾ കണ്ടിട്ട് നമുക്ക് എന്താ പറയണ്ടതെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.